13-കാരി നിഹിത പർവീന്റെ മരണം ദുഃഖസാന്ദ്രമായി മട്ടാഞ്ചേരി. മൂന്നാം നിലയിലെ ടെറസിന് മുകളിൽ നിന്ന് വീണ് വിദ്യാർത്ഥിനി മരിച്ച സംഭവത്തിൽ മട്ടാഞ്ചേരി ശോകമുഖമായി. മട്ടാഞ്ചേരി ഗേലാസേട്ട് പറമ്പിൽ ഷക്കീർ സുമിനി ദമ്പതികളുടെ മകൾ നിഹിത പർവീൻ എന്ന 14-കാരിയാണ് ബുധനാഴ്ച രാത്രി 7 മണിയോടെ മൂന്നാം നിലയിലെ ടെറസിന് മുകളിൽ നിന്ന് വീണ് മരിച്ചത്. മട്ടാഞ്ചേരിയെ ഏറെ ദുഃഖസാന്ദ്രമാക്കിയ സംഭവമായിരുന്നു നടന്നത്. പഠനത്തിലും മറ്റു കാര്യങ്ങളിലുമെല്ലാം മിടുക്കിയായിരുന്നു നിഹിത. നിഹിതയുടെ മരണം നാട്ടുകാരെ മാത്രമല്ല, നിഹിത പഠിക്കുന്ന ഫാത്തിമ ഗേൾസ് ഹൈസ്കൂളിലെ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും സങ്കടത്തിലാഴ്ത്തി. നിഹിതയുടെ ട്യൂഷൻ ക്ലാസ്സിലെ സഹപാഠികളും ഏറെ വിഷമത്തിലായിരുന്നു. നിഹിതയുടെ മരണവിവരമറിഞ്ഞെത്തിയ സഹപാഠികൾ ദുഃഖം അടക്കാനാകാതെ കരയുന്ന കാഴ്ചയും ഏവരെയും മനസ്സലിയിപ്പിച്ചു. പൂമ്പാറ്റയെ പോലെ പാറി നടന്ന നിഹിത എന്ന കൊച്ചുമിടുക്കിയുടെ മരണം ഏവരുടെയും മനസ്സിനെ വേദനിപ്പിച്ചിരിക്കുകയാണ്. ബുധനാഴ്ച രാത്രി 7 മണിയോടെ ബന്ധുകൂടിയായ 4 വയസ്സുകാരിയോടൊപ്പം കളിക്കുകയായിരുന്നു. കുട്ടി പെട്ടെന്ന് നിഹിതയെ കെട്ടിപ്പിടിച്ചതോടെ രണ്ടുപേരും മറിഞ്ഞ് താഴേക്ക് വീഴുകയായിരുന്നു. നിഹിത തലയടിച്ച് വീഴുകയായിരുന്നു. എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ വെച്ചാണ് മരണം സംഭവിച്ചത്. ഫോർട്ട് കൊച്ചി ഫാത്തിമ ഗേൾസ് ഹൈസ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് നിഹിത. നിഹാല പർവീൻ, ആദിൽ, ആമിയ, നേഹ പർവീൻ എന്നിവരാണ് നിഹിതയുടെ സഹോദരങ്ങൾ. നിഹിതയുടെ കബറടക്കം പടിഞ്ഞാറേക്കോട് മുഹൈദ്ദീൻ പള്ളിയിൽ നടന്നു. NEWS bureau, Mattancherry.